കാലപ്പഴക്കത്തെ തുടർന്ന് അപകടാവസ്ഥയിലായി കണ്ണൂർ ഇരിക്കൂർ പാലം. മലയോര മേഖലയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതാണ് ഇരിക്കൂർ പാലത്തിനെ. പാലത്തിന്റെ അറ്റകുറ്റപ്പണി എത്രയും പെട്ടെന്ന് നടത്തണമെന്നും അല്ലെങ്കിൽ കാലവർഷമാകുമ്പോഴേക്കും പാലത്തിന്റെ അവസ്ഥ കൂടുതൽ ശോചനീയമാകുമെന്നും നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു.
അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട് ഇരിക്കൂർ പാലത്തിന്. കാലപ്പഴക്കത്തെ തുടർന്ന് പാലത്തിന്റെ മുകളിൽ പലയിടത്തും റോഡ് തകർന്നിട്ടുണ്ട്. അപകടാവസ്ഥയിലായ പാലത്തിൽ കൂടി അമിതഭാരം കയറ്റിയ വാഹനങ്ങൾക്ക് നിരോധനമേർപ്പെടുത്തി സ്ഥാപിച്ച ഹൈറ്റ് ഗേജ് കഴിഞ്ഞ വർഷം വാഹനമിടിച്ച് തകർന്നിരുന്നു. നിയന്ത്രണമില്ലാതായതോടെ എല്ലാത്തരം വാഹനങ്ങളും പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഭാരം കയറ്റിയ വാഹനങ്ങൾ പോകുമ്പോൾ പാലത്തിന് വിറയലും അനുഭവപ്പെടുന്നു.
ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോഴൊക്കെ കുലുക്കം ശരിക്കും പ്രകടമായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഈ നിയോജകമണ്ഡലത്തിൻ്റെ സമീപത്തുള്ള മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇരിക്കൂർ വളപട്ടണം പുഴക്ക് കുറുകെ നിരവധി പാലങ്ങൾ വന്നിട്ടും ഇരിക്കൂർ മണ്ഡലത്തിലോട് മാത്രം അധികൃതർ എന്താണ് ഇങ്ങനെ ഒരു അനാസ്ഥ കാണിക്കുന്നത് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ ഇരിക്കൂർ പാലം സംരക്ഷിക്കാനും പുതിയ പാലം നിർമ്മിക്കാനും വേണ്ടി ഒരു പ്രക്ഷോഭത്തിന് വേണ്ടി ബി ജെ പി തയ്യാറെടുക്കേണ്ടി വരും.
പുതിയ പാലം നിർമ്മിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പാലം അപകടാവസ്ഥയിലായതോടെ യാത്രക്കാർ ഭീതിയോടെയാണ് ഇതുവഴി പോകുന്നത്. പുതിയ പാലം വേണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും പരിഗണിക്കാത്ത സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ജനം, കണ്ണൂർ.